ഭഗവാൻ പ്രസാദിക്കാൻ എന്താണ് ക്രൈറ്റീരിയ എന്ന് പറഞ്ഞു. ഇനിയും അദ്ദേഹം തുടരുകയാണ്. സർവൈശ്വര്യ പരിപൂർണനായ പരമപുരുഷന്റെ പ്രസാദമുണ്ടായാൽ പ്രകൃതിജന്യമായ സത്വരജസ്തമോ ഗുണങ്ങളുടെ ബന്ധനത്തിൽ നിന്നും അതുമായി ബന്ധപ്പെട്ട മൂർത്ത ശരീരത്തിൽ നിന്നും മുക്തി നേടി അലൗകികവും ആനന്ദസ്വരൂപവുമായ ബ്രഹ്മത്തെ പ്രാപിക്കാം. അപ്പൊ നേരത്തെ സർവാത്മാവായ ജഗദീശ്വരൻ പ്രസാദിക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. വാസ്തവത്തില് അതിലൂടെ പറഞ്ഞത് മൈത്രി, കരുണ, മുദിത, ഉപേക്ഷ, ഈ നാല് ഗുണങ്ങളെയാണ്. സമന്മാരോട് മൈത്രി ഉണ്ടാവണമെന്ന് പറഞ്ഞു, തന്നിൽ താഴ്ന്നവരോട് കരുണയുണ്ടാകണമെന്ന് പറഞ്ഞു, മഹാത്മാക്കളോട് ക്ഷമയുണ്ടാകണമെന്ന് പറഞ്ഞത് വാസ്തവത്തിൽ മുദിതയാണ്. അവരുടെ ആ മാഹാത്മ്യത്തിൽ സന്തോഷമുണ്ടാകണം. അവർ വലുതായതിൽ ശ്രേഷ്ഠരായി നിൽക്കുന്നതിൽ ഒരു സന്തോഷമുണ്ടാകുമ്പോഴാണ് അവരുടെ അടുത്തിരിക്കാനും അവരോട് ഇടപഴകാനും നമുക്ക് സാവകാശത്തോടുകൂടി സാധിക്കുകയുള്ളൂ. സകല ജീവികളോടും സമത്വം ഉണ്ടാവണം, അപ്പോൾ ഉപേക്ഷ. അപ്പൊ ശരിക്കും നാല് ഗുണങ്ങളെയും അവിടെ സൂചിപ്പിച്ചു. മൈത്രി, കരുണ, മുദിത, ഉപേക്ഷ. ഈ നാലു ഭാവങ്ങളെ നമ്മളിലുള്ളതാണത്. ഇപ്പം എന്നിലും നിങ്ങളിലും ഉള്ളതാണ്. അത് കണ്ടെത്തുക മാത്രമേ വേണ്ടൂ. കണ്ടെത്തിയാൽ, അതിനെ ശ്രദ്ധിച്ചാൽ മതി, അത് താനേ വളർന്നുകൊള്ളും, വികസിച്ചുകൊള്ളും. അതിനെ നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട. അതിനെ തടസ്സപ്പെടുത്തുന്നത് എന്താ? അതിനെ തടസ്സപ്പെടുത്തുന്നത് പരിമിതമായ ചിന്തകളാണ്. ആ ചിന്തകളോ അത് ഭൂതകാലത്തിന്റെ സംഭാവനകളാണ്. അപ്പം ആ ചിന്തകളാണ് അതിനെ പരിമിതപ്പെടുത്തുന്നത്. അപ്പം ആ പരിമിതിയെ ഇല്ലാതാക്കിയാൽ ഈ മൈത്രി, കരുണാമുദിത, ഉപേക്ഷ എന്ന ഭാവങ്ങൾ അതിൻ്റെ പൂർണ്ണതയിലേക്ക് വരും. അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിയാൽ ഈശ്വരൻ സർവാത്മാവായ സകല സർവാത്മാവായ ജഗദീശ്വരൻ പ്രസാദിക്കും. ജഗദീശ്വരൻ പ്രസാ പ്രസാദിച്ചാൽ എന്താ സംഭവിക്കുക? സർവൈശ്വര്യ പരിപൂർണനായ പരമപുരുഷന്റെ പ്രസാദമുണ്ടായാൽ പ്രകൃതിജന്യമായ സത്വരജസ്തമോ ഗുണങ്ങളാ തമോ ഗുണങ്ങളുടെ ബന്ധനത്തിൽ നിന്നും അതുമായി ബന്ധപ്പെട്ട മൂർത്ത ശരീരത്തിൽ നിന്നും മുക്തി നേടാം.
അപ്പൊ പ്രകൃതിയുമായിട്ട്, പ്രകൃതി എന്ന് പറയണത് ഇഗ്നറൻസ് ആണ്, അവിദ്യയാണ്, അജ്ഞാനമാണ്, അൺഅവയർനെസ് ആണ്. ആ സ്റ്റേറ്റുമായിട്ട് അത് അതിസൂക്ഷ്മമായ ഒരു തലമാണ്. അത് എന്താണ് എന്ന് നമുക്ക് കൃത്യമായി പറയാൻ പറ്റാത്തത് കൊണ്ട് അതിനെ അവ്യക്തം എന്നും വിളിക്കും. അത് വളരെ പ്രധാനപ്പെട്ടതാണ് ഈ സൃഷ്ടിക്ക് എന്നുള്ളത് കൊണ്ട്, ഈ പ്രപഞ്ച നാനാവിധത്തിലുള്ള ഈ പ്രപഞ്ചത്തിന് അത് വളരെ പ്രധാനപ്പെട്ടതായതുകൊണ്ട് അതിനെ പ്രധാനം എന്ന് വിളിക്കും. അതെന്താണ് എന്ന് നമുക്ക് കൃത്യമായി പറയാൻ പറ്റില്ല. ആ പ്രകൃതി, അതിനെ നേച്ചറിനോ മാറ്ററിനോ എനർജിന്നോ ഒക്കെ പറയാൻ ശ്രമിക്കുന്നത് എന്തെങ്കിലും പറയണ്ടേ? അതുകൊണ്ടാണ് പ്രകൃതിയാണ്, നല്ലവണ്ണം ചെയ്യപ്പെട്ടതാണത്, അതുള്ളതാണ്. അതിനുമായിട്ട് consciousness ബന്ധപ്പെടുകയാണ്. പുരുഷൻ, പുരുഷൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം പുരുഷേതേതി പുരുഷ ആണ്. പുരിയിൽ വിശ്രമിക്കുന്നു, ശയിക്കുന്നു എന്നുള്ളത് കൊണ്ട് പുരുഷൻ. അപ്പോൾ പുരിയില്ലെങ്കിൽ പുരുഷനുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഈ ബുദ്ധിക്കപ്പുറമുള്ളത് തത്വങ്ങളിൽ പ്രകൃതി, ബുദ്ധി ഇതിനൊക്കെ അപ്പുറമുള്ളതിനെ പറ്റി നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ പരിമിതമായ വാക്കുകൾ ഉപയോഗിച്ച് അപരിമിതമായതിനെ പറയാൻ ശ്രമിക്കുമ്പോഴുള്ള പോരായ്മകൾ ഈ പറയലുകളിലെല്ലാം കാണാം. അങ്ങനെയല്ലാതെ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ കയ്യിൽ ആകെ ഉള്ളത് ഈ ഭാഷയാണ്. പിന്നെ ചിലരൊക്കെ അവകാശപ്പെടുന്ന പോലെ തൊട്ട് ട്രാൻസ്ഫർ ചെയ്യാം, ഇലക്ട്രിസിറ്റിയൊക്കെ ട്രാൻസ്ഫർ ചെയ്യുന്ന പോലെ എന്നൊക്കെ അവരൊക്കെ അവകാശപ്പെടുന്നുണ്ട്. പക്ഷെ നമ്മുടെ കയ്യിൽ വാസ്തവത്തിൽ ആകെയുള്ളത് ഈ ഒരു ഭാഷ മാത്രമാണ്. അപ്പോൾ ഭാഷയുടെ പരിമിതി ഇതിലുണ്ട്. അത് ഭാഷ കൊണ്ട് എന്തിനെയാണോ മനസ്സിലാക്കാൻ മനസ്സിലാക്കിക്കാൻ ശ്രമിക്കുന്നത് അതിൻ്റെ പരിമിതിയല്ല അത്. അപരിമിതമായ ബോധത്തിൻ്റെ പരിമിതിയല്ല അത്. അത് വാക്കുകളുടെ ഭാഷയുടെ പരിമിതിയാണ്. അപ്പോൾ ആ പ്രകൃതിയുമായിട്ട് ആ പുരുഷൻ, അബ്സല്യൂട്ട് consciousness, അത് ബന്ധപ്പെടുകയാണ്. എന്തിനാ അത് ബന്ധപ്പെട്ടത്? അങ്ങനെ രണ്ടുണ്ടോ? കാരണം ആകാശം വരുന്നത്, സ്പേസ് വരുന്നത് ഈ ഇരുപത്തിനാല് തത്വങ്ങളിൽ പിന്നെയാണ്. അപ്പോൾ ആ തലത്തിൽ സ്പേസ് ഉണ്ടോ? രണ്ട് ഉണ്ടെങ്കിൽ അവരെ അവരെവിടെയായിട്ടായിരിക്കും രണ്ടായിട്ട് നിൽക്കുന്നത്? അതൊന്ന് തന്നെ. അങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊന്നും നമുക്ക് ഉത്തരമില്ല. അത് അനുഭവത്തിലൂടെ മാത്രം വെളിപ്പെട്ട് വരേണ്ട കാര്യങ്ങളാണ്, വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് ആ വാ വാക്കുകളുടെ പരിമിതി നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. അപ്പൊ ആ പുരുഷൻ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെടുകയാണ്. പുരുഷൻ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അൺഅവയർനെസ് ആയിട്ടുള്ള ആ പ്രകൃതിക്ക് awareness ഉണ്ടാവുകയാണ്. അതാണ് ബുദ്ധി. ആ awareness ഉണ്ടാകുന്നത് സത്വരജസ് തമോ ഗുണങ്ങൾ അതിൽ സന്തുലിതാവസ്ഥയിലാണ്. അപ്പോഴാണത് പ്രകൃതിയായിരിക്കുന്നത്. അപ്പൊ സൃഷ്ടിയില്ല.
സത്വരജസ്തമോ ഗുണങ്ങളുടെ സന്തുലിതാവസ്ഥയ്ക്ക് വൈഷമ്യം വരികയാണ് പുരുഷനുമായിട്ട് പ്രകൃതി ബന്ധപ്പെടുമ്പോൾ. അപ്പോൾ പ്രകൃതിയിൽ ഉണ്ടാകുന്നത് awareness ആണ്. അപ്പം പ്യുവർ awareness ആണ്, ശുദ്ധമായ ബോധം. ആ ശുദ്ധമായത്, നിർമ്മലമായത്, അത് സത്വം. അതിനിളക്കം തെറ്റുകയാണ്, അതിൽ ആക്ടിവിറ്റി, കർമ്മം, പ്രവൃത്തി ഒക്കെ വരികയാണ്, വേണം വേണ്ട എന്നൊക്കെ വരികയാണ്. അത് രജസ്. ആലസ്യം, നിദ്ര, മൂഢത, അതൊക്കെ തമസ്. സത്വരജസ് തമോ ഗുണങ്ങളുടെ ചേരുവയാണ് ഈ പ്രപഞ്ചം. അപ്പോൾ സർവൈശ്വര്യ പരിപൂർണനായ പരമപുരുഷൻ പ്രസാദിച്ചാൽ എന്തുണ്ടാവും? പ്രകൃതിജന്യമായ സത്വരജസ്തമോ ഗുണങ്ങളുടെ ബന്ധനത്തിൽ നിന്നും മുക്തി ലഭിക്കും. അതുമായി ബന്ധപ്പെട്ട മൂർത്ത ശരീരത്തിൽ നിന്നും ഈ സത്വരജസ്തമോ ഗുണങ്ങൾക്ക് വൈഷം വൈഷമ്യമുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ പൃഥ്വി വരെയുള്ള തത്വങ്ങൾ ഉരുത്തിരിഞ്ഞു വരികയാണ്. ഈ ഇരുപത്തിനാല് തത്വങ്ങളും ഇരുപത്തിയഞ്ച് തത്വങ്ങളും കൂടി ചേർന്നതാണ് മനുഷ്യന്റെ ശരീരം. അതിൽ ഒരു ഘട്ടം കഴിഞ്ഞാൽ ഈ വിശകലന ബുദ്ധി കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അവിടെ നിഷ്പക്ഷമായ അവബോധത്തോടു കൂടിയുള്ള അനുഭവത്തിന് മാത്രമേ കാര്യമുള്ളൂ. അപ്പം അതുകൊണ്ട് ഈ മൈത്രി, കരുണ, മുദിത, ഉപേക്ഷ എന്നുള്ളത് പരിപോഷിപ്പിക്കപ്പെടുമ്പോൾ ഈശ്വരൻ പ്രസാദിക്കുകയും പരമമായത് പ്രസാദിക്കുകയും സത്വരജസ്തമോ ഗുണങ്ങളെയും അതുമായിട്ട് ബന്ധപ്പെട്ട് ഉരുത്തിരിഞ്ഞു വന്ന മൂർത്തമായ കോൺക്രീറ്റ് ആയിട്ടുള്ള ഈ ശരീരത്തെയും നമുക്ക് മറികടക്കാൻ സാധിക്കുന്നു. സർവൈശ്വര്യ പരിപൂർണനായ പരമപുരുഷന്റെ പ്രസാദമുണ്ടായാൽ പ്രകൃതിജന്യമായ സത്വരജസ്തമോ ഗുണങ്ങളുടെ ബന്ധനത്തിൽ നിന്നും അതുമായി ബന്ധപ്പെട്ട മൂർത്ത ശരീരത്തിൽ നിന്നും മുക്തി നേടി അലൗകികവും ആനന്ദസ്വരൂപവുമായ ബ്രഹ്മത്തെ പ്രാപിക്കാം. അലൗകികം, ലോകവുമായിട്ട് ബന്ധമില്ലാത്തത്. ലോകം ഇരുപത്തിയഞ്ച് തത്വങ്ങളുമായിട്ട് ബന്ധമുള്ളത്, ഇരുപത്തിനാല് തത്വങ്ങളുമായിട്ട് ബന്ധമുള്ളത്. ആ ആ തത്വങ്ങളുമായിട്ട് ബന്ധപ്പെടുമ്പം എന്താ ഉണ്ടാവുക? ഒരുതരം അസംതൃപ്തിയാണ് ഉണ്ടാവുക, ഒരുതരം പോരായ്മയാണ് ഉണ്ടാവുക. അതാണ് ദുഃഖം. എത്ര കിട്ടിയാലും മതിയാവില്ല, എത്ര അനുഭവിച്ചാലും മതിയാവില്ല. ആ അസംതൃപ്തിയാണ് ദുഃഖം. ആ ദുഃഖത്തെ മറികടക്കാൻ സാധിക്കും. മറികടന്നാൽ എന്താ ലഭിക്കുക? ആനന്ദമാണ്. അപ്പോൾ ആ പരമാനന്ദ സ്വരൂപമായ ബ്രഹ്മത്തെ പ്രാപിക്കാം. നദി സാഗരത്തെ പ്രാപിക്കുന്നത് പോലെ പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ നദിയില്ല, അതേപോലെ ബ്രഹ്മമായി തീരാം. ഭൂമി തുടങ്ങിയുള്ള പഞ്ചമഹാഭൂതങ്ങളുടെ വികാരത്തിൽ നിന്ന് സ്ത്രീയുടെയും പുരുഷന്റെയും ശരീരങ്ങൾ ഉണ്ടാകുന്നു.
ഭൂമി തുടങ്ങിയുള്ള പഞ്ചമഹാഭൂതങ്ങളുടെ വികാരം, വികാരം എന്ന് പറഞ്ഞാൽ മാറ്റങ്ങൾ. അപ്പം ഭൂമി തുടങ്ങിയുള്ള ഭൂ പൃഥ്വി, അപ്പ്, തേജസ്, വായു, ആകാശം, ഭൂമി, വെള്ളം, തീയ്, കാറ്റ്, ആകാശം, ഇതഞ്ചിൻ്റെയും ചേരുവകളാണ് പുരുഷനെയും സ്ത്രീയെയും സൃഷ്ടിക്കുന്നത്. പരമമായതിന് വാസ്തവത്തിൽ ആൺപെൺ വ്യത്യാസമില്ല. നമ്മൾ ഈ ദേവി സ്ത്രീയാണ്, ദേവൻ പുരുഷനാണ് എന്നൊക്കെ പറയണത് ആ വാക്കിൻ്റെ ജെൻഡർ ഉപയോഗിച്ചിട്ടാണ്. വാക്ക് ഫെമിനിൻ ജെൻഡർ ആണെങ്കിൽ അത് ദേവിയാണെന്ന് നമ്മൾ പറയും. വാക്ക് മാസ്കുലിൻ ജെൻഡർ ആണെങ്കിൽ അത് ദേവനാണ് എന്ന് നമ്മൾ പറയും. Neutral neuter neutral gender new നപുംസകലിംഗമാണെങ്കിൽ നമ്മളത് നിഷ്കലമാണ് എന്ന് പറയും. ഭാഷയുടെ ലിംഗഭേദമനുസരിച്ചിട്ടാണ് അത് ദ്യോതിപ്പിക്കുന്നതിൻ്റെ ലിംഗങ്ങളെ നമ്മൾ കണക്കാക്കുന്നത്. അത് ഭാഷയുടെ പരിമിതിയാണ്. ദേവി എന്ന വാക്ക് സ്ത്രീലിംഗമാണ്. അത് ദ്യോതിപ്പിക്കുന്നയാള്, അത് ദ്യോതിപ്പിക്കുന്നത് സ്ത്രീ ആയിക്കൊള്ളണമെന്നില്ല. ലളിതാ സഹസ്രനാമത്തില്, വിഷ്ണു സഹസ്രനാമത്തില്, ശിവസഹസ്രനാമത്തില് അതുകൊണ്ട് വിഷ്ണുവിനെ, ശിവനെ, ദേവിയെ സൂചിപ്പിക്കുവാൻ സ്ത്രീലിംഗ പദങ്ങളുണ്ട്, പുല്ലിംഗ പദങ്ങളുണ്ട്, നപുംസകലിംഗ പദങ്ങളുമുണ്ട്. ഈ വ്യത്യസ്ത പദങ്ങൾ അതിൽ ഉപയോഗിച്ചിരിക്കുന്നത് this is beyond any gender എന്ന് കാണിക്കാനാണ്. ജെൻഡർ ഈ ഭാഷയിൽ മാത്രമേ ഉള്ളൂ. പൃഥ്വി തേജോ വായു ആകാശങ്ങളുടെ ചേരുവയിലാണ് പുരുഷനും സ്ത്രീയും ഉരുത്തിരിഞ്ഞു വരുന്നത്. അതുകൊണ്ട് പ്രകൃതി സ്ത്രീയാണെന്നും പുരുഷൻ ആണാണെന്നും പറയാൻ നമുക്ക് സാധിക്കില്ല. പുരുഷ ശബ്ദം പുല്ലിംഗമാണ്, പ്രകൃതി ശബ്ദം സ്ത്രീലിംഗമാണ് എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇത് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു പോയിന്റാണ്. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞത് ഭൂമി തുടങ്ങിയുള്ള പഞ്ചമഹാഭൂതങ്ങളുടെ വികാരത്തിൽ നിന്ന് സ്ത്രീയുടെയും പുരുഷന്റെയും ശരീരങ്ങൾ ഉണ്ടാകുന്നു. വികാരം എന്നുള്ള വാക്കിന് മാറ്റം എന്നർത്ഥം. വികാരത്തിൽ നിന്ന് സ്ത്രീ, അതിന്റെ ചേരുവകൾ, അത് ചേരുംപടി ചേർന്നാൽ പുരുഷനും ചേരുംപടി ചേർന്നാൽ സ്ത്രീയും ഉണ്ടാകുന്നു. അവരുടെ പരസ്പര സംയോഗങ്ങൾ സംയോഗ ഫലമായി അവരിൽ നിന്ന് തന്നെ ഈ ലോകത്തിൽ സ്ത്രീകളും പുരുഷന്മാരും ഉണ്ടാകുന്നു എന്ന കാര്യം എല്ലാവർക്കും അറിവുള്ളതാകുന്നു. സ്ത്രീയും പുരുഷനും സ്ത്രീ പുരുഷ സംയോഗ ഫലമായിട്ടാണ് മറ്റു പുരുഷന്മാരും സ്ത്രീകളും ഒക്കെ ഉണ്ടാവുന്നത്. അപ്പൊ ഇതെല്ലാം പഞ്ചഭൂതങ്ങളുടെ ഒരു കളി മാത്രമാണ്.
പഞ്ചഭൂതം ഞങ്ങൾ ചില പ്രത്യേക രീതിയിൽ കമ്പൈൻ ചെയ്തപ്പോൾ പുരുഷ ശരീരമുണ്ടായി. പഞ്ചഭൂതങ്ങൾ ചില മറ്റു ചില പ്രത്യേക രീതിയിൽ കമ്പൈൻ ചെയ്തപ്പോൾ സ്ത്രീ രൂപമുണ്ടായി. പഞ്ചഭൂതങ്ങളുടെ കോമ്പിനേഷനിൽ ഉരുത്തിരിഞ്ഞ് വന്ന സ്ത്രീ പുരുഷന്മാർ പിന്നെ ബന്ധപ്പെടുമ്പോൾ തുടർന്നുള്ള സ്ത്രീ പുരുഷ ജന്മങ്ങൾ ഉണ്ടാകുന്നു. ഇതെല്ലാവർക്കും അറിവുള്ളതാകുന്നു. നമ്മൾ സാ വാസ്തവത്തിൽ ഇതിനെ അങ്ങോട്ട് എക്സ്ട്രാപ്പുലേറ്റ് ചെയ്യുന്നതാണ് ഈ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. വാസ്തവത്തിൽ പരമമായത് എന്നുള്ളത് ജെൻഡർ ഫ്രീ ആയിട്ടുള്ളതാണ്. അത് വാക്കുകൾ കൊണ്ട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുകയില്ല. അതുകൊണ്ട് അതിനെ ക്രമസമ്പ്രദായത്തിൽ, kashmir സമ്പ്രദായത്തിൽ പ്രധാനപ്പെട്ട വളരെ മഹത്തരമായിട്ടുള്ള ഒരു സമ്പ്രദായമാണ് ക്രമം. അതിനെക്കുറിച്ച് അറിയാവുന്നവർ വളരെ കുറച്ചു പേരേ ഉള്ളൂ. അറിയാം എന്ന് പറയുന്ന പലർക്കും അതറിയുമോ എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്. വളരെ രഹസ്യാത്മകതയുള്ള ഒരു സമ്പ്രദായമാണത്. ആ സമ്പ്രദായത്തിൽ പരമമായതിനെ ദ്യോതിപ്പിക്കുന്നത് അനാഖ്യ എന്നാണ്. പറയാൻ പറ്റില്ല അതിന്, അതിനെപ്പറ്റി നമുക്ക് പറയാൻ പറ്റില്ല. It cannot be expressed. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഭൂമി തുടങ്ങിയുള്ള പഞ്ചമഹാഭൂതങ്ങളുടെ വികാരത്തിൽ നിന്ന് സ്ത്രീയുടെയും പുരുഷന്റെയും ശരീരങ്ങൾ ഉണ്ടാകുന്നു. അവരുടെ പരസ്പര സംയോഗ ഫലമായി അവരിൽ നിന്ന് തന്നെ ഈ ലോകത്തിലെ ഈ ലോകത്തിൽ സ്ത്രീകളും പുരുഷന്മാരും ഉണ്ടാകുന്നു എന്ന കാര്യം എല്ലാവർക്കും അറിവുള്ളതാകുന്നു. ചുറ്റുപാടുകളെ നിരീക്ഷിക്കുന്ന ഏതൊരാൾക്കും തിരിച്ചറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇത്. മഹാരാജാവേ, അച്ഛൻ മകനെ വിളിക്കുകയാണ്, അച്ഛൻ മകന്റെ മകനെ വിളിക്കുകയാണ്, മുത്തശ്ശൻ മകന്റെ മകനെ വിളിക്കുകയാണ്, മുത്തശ്ശൻ പൗത്രനെ വിളിക്കുകയാണ്. മഹാരാജാവേ, തന്നോളമായാൽ താനായി കരുതണം. അപ്പോൾ മഹാരാജാവേ, ഇങ്ങനെ പരമാത്മാവിൻ്റെ സങ്കല്പശക്തിയാൽ പ്രകൃതി ഗുണങ്ങളുടെ പരസ്പര സംയോജനവും അതിന് സംയോജനവും അതിൻ്റെ ഫലമായി സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നീ കാര്യങ്ങളും നടക്കുന്നു. ഇവയ്ക്കെല്ലാം കാരണം ഭഗവാന്റെ ഇച്ഛാശക്തി തന്നെയാണ്. അപ്പൊ ഇവിടെ സ്വയംഭൂവ മനു ഉദാത്തനായ ധ്രുവനിൽ പ്രകടമായി ഇപ്പോൾ കാണുന്ന നീചമായ സ്വഭാവത്തെ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ നിർമാർജനം ചെയ്യുവാൻ ആവശ്യമായിട്ടുള്ള ഉപദേശങ്ങളാണ് കൊടുക്കുന്നത്.
ഈശ്വരോന്മുഖരായി ചരിക്കുന്നവരുടെ അതാത് കാലഘട്ടത്തിലുള്ള ആവശ്യങ്ങൾ നിർവഹിക്കുവാൻ സൂക്ഷ്മമായ തലങ്ങളിൽ നിന്ന് അറിവുകൾ എത്തിക്കൊള്ളും. അതിനു വേണ്ടിയിട്ട് നമ്മൾ പരിഭ്രമിക്കേണ്ട ആവശ്യമില്ല, പരിഭ്രാന്തരാകേണ്ട ആവശ്യവുമില്ല. ഈശ്വരോന്മുഖരായി ചരിക്കുക മാത്രമാണ്. അങ്ങനെ ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉദാത്തരാണെന്ന് തോന്നുന്ന നമ്മളിലെ അതിനീചമായ സ്വഭാവ സവിശേഷതകൾ പുറത്തേക്ക് വരും, സ്വഭാവ വൈകൃതങ്ങൾ പുറത്തേക്ക് വരും. ആ പുറത്തേക്ക് വരുമ്പോൾ അതിനെ കണ്ടം ചെയ്ത് അത് മോശമാണ് എന്ന് മുദ്ര കുത്തി, ഇത് കണ്ടില്ലേ the great ധ്രുവന്റെ സ്ഥിതി കണ്ടില്ലേ? ഇന്നാണെങ്കിലോ ഈ ധ്രുവൻ എത്ര മാധ്യമ വിചാരണയ്ക്ക് പാത്രീഭവിച്ച് കാണും എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. തേജോവധം ചെയ്യാവുന്നതിൻ്റെ അങ്ങേയറ്റം ഈ ധ്രുവനെ ഇന്നത്തെ കാലഘട്ടത്തിൽ ആയിരുന്നു ഇത് സംഭവിച്ചിരുന്നത് എങ്കിൽ അദ്ദേഹത്തെ ഇവിടുത്തെ അറിവുള്ളവർ, കോട്ട് ആൻഡ് കോട്ട് എന്ന് കരുതുന്നവർ വിചാരണ ചെയ്ത് തേജോവധം ചെയ്യുകയില്ലായിരുന്നോ എന്ന് ചിന്തിക്കേണ്ടുന്ന ഒരു അവസരത്തിലും ഒരവസരവും കൂടിയാണ്. പക്ഷെ സ്വയംഭുവ മനു എന്താ ചെയ്യുന്നത്? അദ്ദേഹത്തെ വിചാരണ ചെയ്യാനൊന്നും മുതിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ സ്വഭാവം പ്രകടമായപ്പോൾ അത് മുന്നോട്ടുള്ള അദ്ദേഹത്തിൻ്റെ പോക്കിന് തടസ്സമാകുമെന്ന് മനസ്സിലാക്കി അതിനെ നിർമാർജനം ചെയ്യുവാൻ ആവശ്യമായിട്ടുള്ള ഉപദേശങ്ങളാണ് കൊടുക്കുന്നത്. അത് നാരദൻ തന്നെ വന്നു കൊടുത്തോളണം എന്നില്ല. അത് ഒരു മൂർത്തഭാവത്തിൽ തന്നെ വന്ന് നമ്മളിലേക്ക് എത്തിച്ചേരണം എന്നില്ല. മുന്നോട്ട് പോകുന്ന അവസരത്തിൽ വേണ്ടുന്ന ഉപദേശങ്ങൾ വേണ്ടുന്ന സമയത്ത് വേണ്ടുന്ന രീതിയിൽ പരമമായത് തന്നുകൊള്ളും. അതും നമ്മൾ ഈ അവസരത്തിൽ മനസ്സിലാക്കേണ്ടതാണ്. അപ്പം അദ്ദേഹം തുടരുകയാണ്, മഹാരാജാവേ, ഇങ്ങനെ പരമാത്മാവിൻ്റെ സങ്കല്പശക്തിയാൽ, അതാണ് ഈ ഉപദേശങ്ങൾ കൊടുക്കുന്നത്. ഇപ്പൊ ഈ ടൈമിൽ ഇതാണ് വേണ്ടത്, അതുകൊണ്ട് അത് കൊടുക്കുകയാണ്. സങ്കല്പശക്തിയാൽ, ഈശ്വരന്റെ സങ്കല്പശക്തിയാൽ. അതെന്താ? ആ നമുക്കറിയാൻ സാധിക്കില്ല. എൻ്റെ നിങ്ങളുടെയും സങ്കല്പശക്തി പോലെ ആകാൻ ഒരു തരവുമില്ലാത്ത. അപ്പം അത് നമുക്ക് അറിയുകയില്ല. എന്തോ കാരണം കൊണ്ട് ഇത് സംഭവിച്ചു. സംഭവിച്ചത് നമുക്ക് മനസ്സിലാക്കാനും അതിനെ നമുക്ക് വിശകലനം ചെയ്യാനൊക്കെ ഉള്ള ബുദ്ധിയുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ രണ്ടാമത്തെ അക്ഷരം പുറപ്പെടുവിക്കുകയല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. ആ സംഭവിച്ചു. അതുകൊണ്ടാണ് സ്പോണ്ടേനിറ്റിയാണ് പരമമായത് എന്ന് പറയണത്. പരമമായതിന് പോലും അറിയണം എന്നില്ല എന്താ നടക്കാൻ പോകുന്നത് എന്ന്. കാരണം പരമമായതിന് എന്താ നടക്കാൻ പോകുന്നത് എന്നറിഞ്ഞാൽ അത് ഭൂതകാലത്തിൻ്റെ ആവർത്തനം മാത്രമേ ആവുള്ളൂ, അത് പുതുതാവുകയില്ല. സൃഷ്ടി എന്ന് പറയണത് പുതുതാണ്.
പഴയതിൻ്റെ ആവർത്തനമല്ല. അതുകൊണ്ട് സ്പോണ്ടേനിറ്റിയാണ് പരമമായതിൻ്റെ ശരിക്കുമുള്ള സ്വഭാവം. സ്പോണ്ടേനിയസ് ആണത്, നൈസർഗികമാണത്. അപ്പൊ ആ നൈസർഗിക നൈസർഗികതയെ മറ്റൊരു രീതിയിൽ പറയുന്നതാണ് പരമാത്മാവിൻ്റെ സങ്കല്പശക്തി. പരമാത്മാവ് എന്തിനാ അങ്ങനെ സങ്കല്പിച്ചത്? അതും ചോദിക്കാമല്ലോ വേണമെങ്കിൽ. അങ്ങനത്തെ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരവില്ല. പരമാത്മാവിൻ്റെ സങ്കല്പശക്തിയാൽ പ്രകൃതി ഗുണങ്ങളുടെ പരസ്പര സംയോജനവും അതിൻ്റെ ഫലമായി സങ്കല്പശക്തിയാൽ പ്രകൃതി ഗുണങ്ങളുടെ പരസ്പര സംയോജനം, സത്വരജസ്തമോ ഗുണങ്ങളുടെ പരസ്പര സംയോജനവും സത്വരജസ്തമോ ഗുണങ്ങളുടെ പരസ്പര സംയോജനത്തിന്റെ ഫലമായിട്ട് സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നീ കാര്യങ്ങളും നടക്കുന്നു. ഇതൊക്കെ സത്വ എ പ്ലേ ഓഫ് ത്രീ ഗുണാസാണിത്. ത്രിഗുണങ്ങളുടെ ഒരു കേളി മാത്രമാണിത്. ത്രിഗുണങ്ങൾ ഒരു പ്രത്യേക രീതിയിൽ കൂടി ചേരുമ്പോൾ സൃഷ്ടി ഉണ്ടാകുന്നു. അതൊരു പ്രത്യേക രീതിയിൽ നിൽക്കുമ്പോൾ സ്ഥിതി ഉണ്ടാകുന്നു. അത് മറ്റൊരു രീതിയിലാകുമ്പോൾ സംഹാരമുണ്ടാകുന്നു. അപ്പോൾ വാസ്തവത്തിൽ ഒന്നും ഉണ്ടാകുന്നുമില്ല, ഒന്നും നിലനിൽക്കുന്നുമില്ല, ഒന്നുമില്ലാതെയാകുന്നു ഇല്ല. ഇതൊരു കളി മാത്രമാണ്. സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നീ കാര്യങ്ങൾ നടക്കുന്നു. ഇവയ്ക്കെല്ലാം കാരണം ഭഗവാന്റെ ഇച്ഛാശക്തി തന്നെയാണ്. മറ്റൊരർത്ഥത്തിൽ പറയുകയാണ്, ഇവയുടെ കാരണം എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് വരില്ല. നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കാത്തത് വേറൊരു രീതിയിൽ ഭഗവാന്റെ ഇച്ഛാശക്തിയാകുന്നു എന്ന് പറയുന്നു എന്നേ ഉള്ളൂ. അത് എൻ്റെയും നിങ്ങളുടെയും ഇച്ഛാശക്തി പോലെ ആയിക്കൊള്ളണം എന്ന് ഇല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങൾക്കും അത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചു എന്നും വരില്ല. മനസ്സിൻ്റെ അപ്പുറമുള്ള കാര്യമാണ് എന്നുള്ളത് കൊണ്ട് അതിനെ മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് വരില്ല. പക്ഷെ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം. പ്രകൃതി പ്രകൃതിജമായ, പ്രകൃതിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന, പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയെ ഇല്ലാതാക്കിയ സത്വരജസ്തമോ ഗുണങ്ങളുടെ വൈഷമ്യമാണ് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് കാരണമായിട്ടുള്ളത്. ആ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് കാരണമായിട്ടുള്ളത് കാരണമായിട്ടുള്ളതിനെ നമ്മൾ ഈശ്വരന്റെ ഇച്ഛാശക്തിയാണ് എന്ന് പറയുന്നു. ഈശ്വരന്റെ ഇച്ഛാശക്തിയാണ് എന്ന് പറയുന്നു. മാത്തമാറ്റിക്സിൽ അൺനോണിന് നമ്മൾ എക്സ് എന്നൊരു നിർവച ഒരു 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 രീതി ഉപയോഗിക്കും. എക്സ് എന്ന് പറഞ്ഞാൽ അൺനോൺ എന്നർത്ഥം, അറിയാൻ പറ്റാത്തത്. അതിനെ നമ്മൾ എക്സ് എന്ന് പറഞ്ഞിട്ടാണ് ദ്യോതിപ്പിക്കുക. അതേപോലെ ഇവിടെ ആ അൺനോൺ ആയിട്ടുള്ളതിനെ ദ്യോതിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു രീതിയാണ് ഭഗവാന്റെ ഇച്ഛാശക്തി. കാരണം പരമമായതിനെക്കുറിച്ച് അല്പന അല്പരായ എനിക്കും നിങ്ങൾക്കും പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല.
നമുക്കാകെ പറയാൻ പറ്റുന്ന ആ ഫൈനൽ എക്സ്ട്രീം ആ ആബ്സല്യൂട്ട് സ്റ്റേറ്റിനെ പറ്റിയിട്ട് നമുക്കാകെ പറയാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം I don't know, എനിക്കറിയില്ല എന്നുള്ളതാണ്. കാരണം ഞാനെന്നുള്ളത് അല്പമായ ബോധമാണ്. അതുകൊണ്ടാണ് ഇവിടെ ഭഗവാന്റെ ഇച്ഛാശക്തി എന്ന പദം ഉപയോഗിച്ചത്.